ടോയ്ലറ്റ് പോലും വെക്കുന്ന ഹൈജീൻ ഇന്നും കാണാം. ഇവിടെ കഴിഞ്ഞാലും പല ഏത് സ്ഥലത്ത് പോയാലും, കേരളത്തിൽ പോയാൽ ടോയ്ലറ്റിന്റെ ഹൈജീൻ.
ചോദ്യം,
ഈ പറഞ്ഞ സബ്ജക്റ്റൊക്കെ നമുക്ക് ചെറിയ സ്കൂൾ തലം മുതൽ കൊണ്ടുവരാനും സിലബസിൽ കൊണ്ടുവരാനും എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവാൻ വേണ്ടി സാധ്യതയുണ്ടോ?
രണ്ട് ചോദ്യം.
കേരളം എന്ന് സിംഗപ്പൂരാകും അല്ലെങ്കിൽ ഉടൻ സിംഗപ്പൂരാകും നമ്മളിങ്ങനെ പറഞ്ഞു പറഞ്ഞിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് ഇതിനേക്കാൾ എളുപ്പം സിംഗപ്പൂരിനെ കേരളമാക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചുകൂടി എളുപ്പത്തിൽ നടക്കുന്ന കാര്യം അതാണ്. മറ്റേത് സിംഗപ്പൂര് സന്ദർശിച്ചിട്ടുള്ളവർക്കറിയാം അവിടുത്തെ സിസ്റ്റം. ഈവൻ സിംഗപ്പൂരിലെ ക്ലീനിങ് പ്രോസസ്സ്, അതായത് ദിവസവും നഗരമാലിന്യങ്ങൾ മാറ്റി റിമൂവ് ചെയ്ത് അതിനെ വൃത്തിയാക്കുന്ന പ്രോസസ്സ് ചെയ്യുന്നത് ഒരു മലയാളിയുടെ കമ്പനിയാണെന്ന് ഓർക്കണം. അവരതുകൊണ്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ഈ മലയാളി അതിന്റെ ടെക്നോളജിയും സംവിധാനങ്ങളും ഒക്കെ കേരള ഗവൺമെന്റിന് ഓഫർ ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെ വേണ്ട രീതിയിലൊന്ന് സ്വീകരിച്ചെന്നാൽ നടപ്പാക്കിക്കോളെന്ന് പറയാൻ ഇതുവരെ നമുക്ക് മനസ്സ് വന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ നന്നാവുക? അപ്പോൾ ഇതാണ് അവിടുത്തെ ചുവപ്പ് നാടയുടെ കരുത്ത്. രണ്ട്, വിദ്യാഭ്യാസത്തെ കുറിച്ച് പറഞ്ഞാൽ തീർച്ചയായിട്ടും പൗരബോധം എന്ന് പറയുന്നത് മനുഷ്യൻ സമൂഹത്തിൽ എങ്ങനെ മനുഷ്യനായിട്ട് ബിഹേവ് ചെയ്യണമെന്നാണ് വിദ്യാഭ്യാസം പഠിപ്പിക്കേണ്ട ആദ്യത്തെ കാര്യം. നമ്മൾ വിചാരിക്കുന്ന നമ്മൾ ഈ ചെയ്യുന്നതും പറയുന്നതും ഒക്കെ ലോകം അംഗീകരിക്കുകയാണ്, നമ്മൾ കേമന്മാരായി മാറിയിരിക്കുകയാണെന്നാണ്. പലപ്പോഴും പരിഹാസത്തോടെയാണ് നമ്മൾ പല രാജ്യങ്ങളിലും ചെല്ലുമ്പോൾ നമ്മുടെ ഒരു സമൂഹത്തെ കാണുന്നുള്ളത് വാസ്തുതയാണ്. ഞാനത് പലപ്പോഴും പറയാത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കേരളത്തില് ഇത് പറയുമ്പോൾ അതിനെ ആളുകൾ വളരെ നെഗറ്റീവായിട്ട് സ്വീകരിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ അധികം പറയാറില്ല. പക്ഷേ ഇതൊരു വാസ്തവമാണ്. മറ്റ് യാത്ര ചെയ്തിട്ടുള്ള നിരവധി ആളുകൾ അത് പറഞ്ഞിട്ടുണ്ടാകും. ഞാൻ നേരിട്ടല്ലാതെ ഇസ്രായേലിലൊക്കെ എനിക്കുണ്ടായ ചില അനുഭവങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ആളുകളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ, എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒരു സ്ഥലം കൊടുക്കുമ്പോൾ ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നും ഒരു ചരട് കെട്ടിയിട്ട് അതിനപ്പുറം ഇരുത്തിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കാരണം ഇതാണ്, നമ്മൾ വിചാരിക്കുന്നു നമ്മളാണ് ഏറ്റവും വൃത്തിയുള്ള ജനസമൂഹം, ഏറ്റവും മിടുക്കന്മാർ, ഏറ്റവും ബുദ്ധിമാന്മാർ, ഏറ്റവും വിദ്യാസമ്പന്നരെന്നൊക്കെ. ഈ പല രാജ്യങ്ങളിലും ചെല്ലുമ്പോൾ നമ്മൾ ഏറ്റവും പ്രാകൃതരായിട്ടാണ് അവർ നമ്മളെ പരിഗണിക്കുന്നത് പലപ്പോഴും. അത് നമ്മളുടെ ഈ പറഞ്ഞ കുഴപ്പങ്ങൾ കൊണ്ടാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു ടൂർ പോയപ്പോ ഈ ബാലിയിലേക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് ടൂർ കൊണ്ടുപോയി. ഒരു ദിവസം രാവിലെ ചെക്കൗട്ട് ചെയ്യുമ്പോൾ ഹോട്ടൽ മാനേജറെ ഞാൻ നമ്മുടെ ടൂർ മാനേജറുടെ അടുത്തേക്ക് ഒരു കൂട്ടിലിട്ട് ഒരു ടവൽ കൊടുത്തു വിട്ടു. റൂമിൽ 4 സ്റ്റാർ ഹോട്ടലാണ്, ഗംഭീര ഹോട്ടലാണ്. അവിടുത്തെ ടോയ്ലറ്റ് വെച്ചിരിക്കുന്ന ഒരു ടവൽ തിരിച്ചു കൊടുത്തു. സംഭവം എന്താ അറിയോ? ഇത് നിങ്ങൾ കൊണ്ടുപോകോളൂ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു വിട്ടെ. എനിക്കാകെ നാണക്കേടായി പോയി. മാനേജർ എന്നെ കൊണ്ടൊന്ന് കാണിച്ചു. നമ്മുടെ ടീമിലുള്ള ഒരാള് മുടി ഡൈ ചെയ്തിട്ട് പോകാൻ പെട്ടെന്ന് ഇറങ്ങേണ്ട സമയമായപ്പോഴത്തേക്ക് ഈ ടവല് കൊണ്ട് ആ ഡൈ മുഴുവൻ തുടച്ചിട്ട് അവിടെ ഇട്ടിട്ട് പോയി.
അവസാനം ഞാൻ അവിടെ ചെന്ന ആ ഹോട്ടൽ മാനേജറോട് ക്ഷമ പറഞ്ഞ് ആ ടവലിന്റെ ഉൾപ്പെടെയുള്ള കോമ്പൻസേഷൻ പൈസയും കൊടുത്തിട്ടാണ് ഞാൻ ഇറങ്ങിയത്. ഇത് ഇന്ത്യയിൽ നിന്നൊരു സംഘം, കേരളത്തിൽ നിന്നൊരു സംഘം വന്ന് ഇങ്ങനെയാണ് ഒരു 4 സ്റ്റാർ ഹോട്ടലിൽ ബിഹേവ് ചെയ്തെന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നമ്മൾ 5000 6000 രൂപ കൊടുത്തൊരു ടൂർ ചെയ്ത് അല്ലെങ്കിൽ ഒരു ഹോട്ടൽ മുറി ബുക്ക് ചെയ്ത് താമസിക്കുമ്പോൾ നമ്മളുടെ ഒരു ചിന്ത എന്നറിയോ, അവനെ ആ 10,000 രൂപയ്ക്ക് നമുക്ക് നശിപ്പിച്ചിട്ട് വേണം അവിടെ നടക്കാനാണ്. 5000 ഞാൻ മുടക്കിയെങ്കിൽ 10,000 ഞാൻ മുതലാക്കിയിരിക്കും. അങ്ങനെയാണ് ഈ ഭക്ഷണം എല്ലാം എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പൊ ഇതല്ല, നമ്മൾ ചുറ്റും ഒന്ന് നോക്കുക, ഈ ബാക്കിയുള്ള നാടുകളിൽ നിന്നുള്ളവർ എത്ര ഡീസെന്റ് ആയിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. ലോകത്തെ സമത്വ ഭാവനയോടെ കാണുമെന്നൊക്കെ നമ്മൾ പ്രഖ്യാപിക്കും, പക്ഷേ നമ്മൾ തിന്ന് യുദ്ധം ചെയ്യുന്നവരാണ് പലപ്പോഴും ഓരോ രാജ്യത്തും ചെന്നിട്ട്. അപ്പൊ ഇതൊക്കെ മാറേണ്ടതുണ്ട്. ഇതൊക്കെ വിദ്യാഭ്യാസത്തിലൂടെ മാറി വരേണ്ട ഒരു കാര്യം തന്നെയാണ്. പൗരബോധം തീർച്ചയായിട്ടും പഠിപ്പിക്കണം.
ഒരു ചോദ്യം കൂടെ മൈക്കിൽ, ഒറ്റ ചോദ്യം.
നമസ്കാരം സാർ. എൻ്റെ വലിയൊരു ജീവിത അഭിലാഷമായിരുന്നു സാറിനെ നേരിട്ട് കാണുക എന്നുള്ളത്. ഇതിന്നിവിടെ സാധിച്ചു. എൻ്റെ ചോദ്യം, സാറിൻ്റെ പരിപാടികൾ സ്ഥിരമായി കണ്ട് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ആരെങ്കിലും ഈ വഴിയിൽ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ള അഡ്വൈസ് എന്തായിരിക്കും?
ഇപ്പം നിരവധി നൂറുകണക്കിന് ചെറുപ്പക്കാര് ക്യാമറയുമായി ഞാൻ പോയ വഴികളിലൂടെയും പോകാത്ത വഴികളിലൂടെയും എന്നേക്കാൾ ഗംഭീരമായിട്ടും പരിപാടികൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവരുടെയൊക്കെ പല പരിപാടികളും കാണുന്നുണ്ടാവുമെന്ന് ഞാൻ കരുതുകയാണ്. മാത്രമല്ല, ഇന്ന് കേരളത്തില് ഞാൻ 1997 യാത്ര തുടങ്ങുമ്പോൾ വിരലിലെണ്ണാവുന്ന ആളുകളായിരുന്നു വിദേശയാത്ര നടത്തിയിരുന്നത്. ഈ വർഷം ഈ 2024 പതിനായിരക്കണക്കിന് ആളുകൾ വിദേശയാത്ര നടത്തുന്ന സ്ഥിതിയിലേക്ക് കേരളം മാറിക്കഴിഞ്ഞു. ഈ കേരളത്തിലെ ഓരോ ടൂർ കമ്പനിയും അവരുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ, അത് സോമൻസ് ആവട്ടെ, ഫോർച്യൂൺ ആവട്ടെ, നിങ്ങൾ കേട്ടിട്ടുള്ള ഏത് കമ്പനി ആവട്ടെ, അവരുടെയൊക്കെ മിക്കവാറും ഓഫീസ് ഉദ്ഘാടനം ചെയ്തത് ഞാനാ. കാരണം അവർ പറയുന്നു, നിങ്ങളാണ് ഞങ്ങൾക്ക് ബിസിനസ് ഉണ്ടാക്കി തരുന്നത്, നിങ്ങൾ കാരണമാണ് ഈ മനുഷ്യരെല്ലാം യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് അപ്പോ എത്രയോ ആയിരം ആളുകൾ ഇന്ന് ലോകം കാണാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പൊ അത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ യാത്രകൾ അവരെന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് അറിഞ്ഞിട്ട് തിരിച്ചു വരട്ടെ. ആ അനുഭവങ്ങൾ കേരളത്തിന്റെ മാറ്റത്തിന് കാരണമാകട്ടെ എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന.
Hi sir, hi sir.
സമയം തീരുകയാണ്.
ഒരു ചോദ്യം കൂടി, ഒരു ചോദ്യം കൂടി.
പെട്ടെന്ന് ചോദ്യം. ആരാ? സമയം തീരുക, അതുകൊണ്ടാണ്.
സാർ, ഞാനിവിടെ.
ചോദ്യം ചോദ്യം.
സാർ, ഒരു കാര്യം ചോദിക്കാനുള്ളത്, റിച്ചാർഡ് ബ്രാൻസണും വെർജിൻ എയർക്രാഫ്റ്റും സംയുക്തമായി സ്പേസ് ടൂറിസം ഉണ്ടല്ലോ, അതിന്റെ അപ്ഡേറ്റ്സും സാറ് അതിന്റെ ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നതെന്നുള്ള കാര്യം.
അത് നിങ്ങൾക്ക് വെർജിൻ ഗലാക്റ്റിക്സിന്റെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അതിന്റെ അപ്ഡേറ്റ്സ് എല്ലാം കാണാം. എല്ലാ ആഴ്ചയിലും ടെസ്റ്റ് ഫ്ലൈറ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിവേഗം ആ പ്രോസസ് നടക്കുന്നു. മാൻഡ് യാത്രകൾ, മനുഷ്യൻ യാത്ര ചെയ്യേണ്ട, പ്രത്യേകിച്ച് വിമാനം പോലെ ടേക്ക് ഓഫ് ചെയ്ത് വിമാനം പോലെ ലാൻഡ് ചെയ്യുന്ന അടുത്ത തലമുറയുടെ ഭൂഖണ്ഡാന്തര യാത്രകൾക്ക് വേണ്ടിയുള്ള ഒരു ഗതാഗത സംവിധാനമാണത്. അത് വെറും റോക്കറ്റ് കത്തിച്ച് ബഹിരാകാശത്തേക്ക് പോകുന്നതല്ല.
വിപ്ലവകരമായി നിങ്ങൾക്കറിയാം, ഇന്ന് അമേരിക്കയിലേക്ക് പോകണമെങ്കിൽ 16 മണിക്കൂർ യാത്ര ചെയ്യണം. 10-60 കൊല്ലം മുമ്പും 16 മണിക്കൂർ യാത്ര ചെയ്യണമായിരുന്നു. അപ്പൊ ഒരു മാറ്റവും വേഗതയിൽ വരാത്തൊരു മേഖലയാണ് വിമാനയാത്ര. ട്രെയിൻ പോലും വന്ദേ ഭാരത് വന്നപ്പോൾ സ്പീഡ് കൂടി, ബുള്ളറ്റ് ട്രെയിൻ വരുമ്പോൾ സ്പീഡ് കൂടും, വിമാനയാത്രയ്ക്ക് സ്പീഡ് കൂടുന്നില്ല. നാളത്തെ മനുഷ്യന്റെ ഗതാഗതത്തിന്റെ സാധ്യതയായിട്ട് കാണുന്നതാണ് ഈ ബഹിരാകാശത്തിലൂടെയുള്ള സ്പേസ് ലൈനറുകൾ. അതിന്റെ പരീക്ഷണത്തിന്റെ അതിന്റെ ആദ്യത്തെ യാത്രികരിൽ ഒരാളായിട്ടാണ് പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും നടത്തി സുരക്ഷിതത്വം 100% ഉറപ്പുവരുത്തി നമുക്ക് പോകേണ്ടതുണ്ട്. റിച്ചാർഡ് ബ്രാൻസൺ ഒരിക്കല് നമ്മളോട് ചോദിച്ച പോലെ ഞാനും ഈ ആവേശത്തിൽ ചോദിച്ചു, നമുക്ക് പെട്ടെന്ന് പോകണ്ടേ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, സന്തോഷേ, നമുക്ക് പെട്ടെന്ന് പോകാം, പക്ഷെ തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യണം.